എന്തൊക്കെയുണ്ട് വീടില്ലേ, Amithysstt. ഇന്ന് നമ്മൾ വീണ്ടും ബോട്ട് ഫിഷിംഗ് ആയിട്ടാണ് വന്നേക്കണേ. നമ്മൾ വന്നിരിക്കണ സ്പോട്ട് ഉണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ് കണ്ടാ മോനെ, അടിപൊളി സ്ഥലമാട്ടാ. മേളിൽ ഈ മുളയുടെ ഇത് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളം അവിടെ കൂടിയിട്ടാ. ഞങ്ങൾ പണ്ട് വന്നിട്ടുണ്ട് ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വരണമെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. നമ്മളെന്തായാലും സ്നേക്ക് ഹെഡ് ഫിഷിങ് മാത്രമാണ്. ഏസ് ട്രെയിൻ പോണു, ബോട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അതെ ട്രെയിൻ അവിടെ ഹൈവേ ഉണ്ട് കേട്ടാ. ഓ എന്ത് വ്യൂ അല്ലേ, അടിപൊളി. ഗൈസ് നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. അങ്ങോട്ട് വെള്ളത്തിൽ ഇറങ്ങണ,
വേണ്ട വേണ്ട, ഞാൻ അടുപ്പിക്കില്ല.
നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ് കേട്ടോ. എൻ്റെ പൊന്നെ വാ സെറ്റ്. ഫസ്റ്റ് കാസ്റ്റിംഗ് ഉണ്ടാ, ഫസ്റ്റ് കാസ്റ്റിംഗ്. എന്തേ ഇത് വലയിടണ ആൾക്കാരുടെ തോന്നുന്നു. മരത്തിൻ്റെ മരത്തിൻ്റെ ബോട്ടാണ് കേസ്.
ഇത് നിങ്ങളുണ്ടാക്കിയതാ? മൂന്നെണ്ണല്ലേ? ഏ ആ ഒരാൾ കുഴപ്പമില്ല, കിട്ടാറില്ല. മീനുണ്ട് അതില്. ആ അലക്കി പോക്ക അലക്കി പോവും സന്ധ്യ നേരത്ത്.
ഒരു കിലോമീറ്റർ പോന്നിട്ട് തേങ്ങ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് തേങ്ങ കിട്ടിയേ?
ഇതില്ലേ
ആ ചേട്ടൻ പറഞ്ഞത് നീർനായുണ്ടെന്നാ. മീൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആ
അപ്പുറത്തൊക്കെ മൂന്നെണ്ണൊക്കെയാണ്.
ഗൈസ് ഇവിടെ വൺ സെറ്റപ്പ്.
ഏ
ഇതേ ഇവിടെ ഇവിടെ വേറെ ബോട്ട്.
ഏതൻ
നല്ല അടിപൊളി വ്യൂ കേട്ടാ.
അല്ല, ഇതെന്താ
ഡക്ക് മറ്റേ സ്വാനിൻ്റെ ഷേപ്പിലുള്ള.
ഏതൻ തോട്ടം ചവിട്ട് പോട്ടാ പെഡൽ പോട്ടാ.
ഒരു മണിക്കൂറായിട്ടാ, അമ്പത്തിമൂന്ന് മിനിറ്റായി കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഒരു മണിക്കൂറിന് മുകളിലായി. ആടാ എവിടെ ഗൈസ്, നമുക്കിന്ന് തേങ്ങ മാത്രം കിട്ടണല്ലോ തോന്നുന്നുണ്ട്. ഇതേ അടുത്ത തേങ്ങ.
ഇന്നത്തെ ദിവസം തേങ്ങ മാത്രമേ ഉള്ളൂ.
മീനില്ലേ ഗൈസ്? തേങ്ങ തേങ്ങ തേങ്ങ. ആ ഒരു ഒന്നൊന്നര കിലോ, ഒരു ഒന്നൊന്നര കിലോ വരുന്ന തേങ്ങ കേട്ടോ നമുക്കിന്ന് കിട്ടി. തേങ്ങ വേട്ടയ്ക്കാണോ മീൻ വേട്ടയ്ക്കാണോ ഒന്നും മനസ്സിലാവില്ല. അവിടെ എത്തിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. രണ്ട് കിലോൻ്റെ തേങ്ങയുണ്ട്, ഒന്നര കിലോൻ്റെ തേങ്ങയുണ്ട്.
കൂട്ടുകാരോ
ദേ പാമ്പ് പോണു, പാമ്പ് ഗൈസ്, ദേ പാമ്പ് പോണു. ദേ കിട്ടുമോന്നറിയില്ല, നോക്കട്ടെ. അയ്യോ താന്നു പാമ്പ്. ദേ ദേ പോണു, ദേ പോണു. വേണ്ട, അതിനടിക്ക് പോയി. ഇപ്പം നമ്മളപ്പോൾ തിരിച്ച് പോകാറായിട്ടാ, തിരിച്ചെത്താറായിട്ടാ. നമ്മളവിടെ നിന്നാണ് കയറിയത്. നമ്മളോട് ഒരു തേങ്ങ വേട്ട തേങ്ങ വേട്ട സീരിയസ് ആയി നമ്മൾ ലാസ്റ്റ്. അതുകൊണ്ട് തേങ്ങ എടുക്കാൻ പോയതാ. അതൊക്കെ അത് ഗൈസ്. ഒരു പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ നമ്മൾ.
അതെടുക്കണ്ട.
സോ ഗൈസ്, നമുക്ക് കയറേണ്ട സ്ഥലത്തിന് എത്ര തേങ്ങ കിട്ടിയെന്ന് നമുക്ക് നോക്കട്ടെ. അപ്പോൾ കിട്ടിയില്ല, നമുക്ക് കിട്ടിയത് പതിനൊന്ന് തേങ്ങ കേട്ടാ.
ഇന്ന് നമ്മൾ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. നമുക്ക് കിട്ടിയത് തേങ്ങ മാത്രം. എന്ത് ചെയ്യും ഗായ്സ്, ഇങ്ങനെയൊക്കെ മീൻ അടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വീഡിയോ ഇടും? എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ നോക്കാം നമുക്ക്. Stay tuned. Peace.